ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ വീട്ടിലിരുന്ന് സ്വന്തമായി എന്തെങ്കിലും ഒരു വരുമാനം നേടണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോയാണ് ഇന്നത്തെ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം, എന്നാലേ ഇത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇതിന് ഒരുപാട് പൈസ മുടക്കൊന്നും വരില്ല. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് ആവശ്യമുള്ള പശ റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാനെടുത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചവ്വരി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചവ്വരിക്ക് പകരം മൈദപ്പൊടിയോ കപ്പപ്പൊടിയോ പിന്നെ കോൺഫ്ലവറോ എന്ത് വേണമെങ്കിലും ചേർക്കാം. ഇനി ഇത് കുറച്ച് വെള്ളം ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലോണം കട്ടയൊന്നുമില്ലാണ്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ആദ്യം നല്ലോണം മിക്സ് ചെയ്തിട്ട് വേണം പിന്നീട് രണ്ടാമത് കുറച്ചും കൂടി വെള്ളം ചേർത്ത് ഇത് കുറുക്കിയെടുക്കാൻ. അപ്പം നമ്മുടെ ചവ്വരിയുടെ പൊടി നമ്മൾ നല്ലോണം ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കുറച്ച് ലൂസായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഒരുപാട് തിക്കാവരുത്, കുറച്ച് ലൂസായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ഇത് സ്റ്റവിൽ വെച്ച് നല്ലോണം ഒന്ന് തിളയ്ക്കണ വരെയും കൈവിടാണ്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ നമ്മളുടെ ഇത് കട്ട് ചെയ്ത് പോകട്ടോ. ഇനി നമുക്കിത് സ്റ്റവിൽ വെച്ച് കൈവിടാണ്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ കൈവിടാണ്ട് ഇളക്കിയില്ലെങ്കിൽ ഇത് കട്ട് ചെയ്ത് പോവും. അതുകൊണ്ട് ഇപ്പോൾ നമ്മളുടെ ഇതൊന്ന് തിളച്ച് കിട്ടിയാൽ മതി, പെട്ടെന്ന് തന്നെ റെഡി ആയി കിട്ടും. ഇപ്പോൾ നമ്മളുടെ പശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വാങ്ങി വെക്കാം. ഇനി ഇത് തണുക്കുമ്പോൾ ഒന്നും കൂടി ഒന്ന് തിക്കായി കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഇത് റെഡിയാക്കാനുള്ള പേപ്പർ എടുക്കാം. ഞാനിവിടെ 2 ഫുൾ ഷീറ്റ് ന്യൂസ് പേപ്പറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ന്യൂസ് പേപ്പർ ആകുമ്പോൾ നിങ്ങൾക്കിടെ എല്ലാവരുടെയും വീട്ടിലിതുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് പേപ്പർ വാങ്ങാൻ അന്വേഷിച്ച് നടക്കുകയൊന്നും വേണ്ട. ഈ 2 ഫുൾ ഷീറ്റ് പേപ്പർ ചേർത്ത് വെച്ചതിന് ശേഷം നമുക്കിതിൻ്റെ 4 സൈഡും ഒന്ന് പശ ചേർത്ത് ഒട്ടിച്ചെടുക്കണം. ഇതിൻ്റെ 4 സൈഡും പശ ചേർത്ത് ഒട്ടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു സൈഡിൽ പശ ചേർത്ത് ഒട്ടിച്ചെടുക്കാം. പശ തേക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് കട്ടിക്ക് പശ തേക്കരുത്. ഒരുപാട് കട്ടിക്ക് പശ തേച്ചാൽ പേപ്പർ കീറിപ്പോവാനും അതുപോലെ തന്നെ ഇത് ഉണങ്ങി കിട്ടാൻ താമസവും വരും. അതുകൊണ്ട് നിങ്ങൾ ലൈറ്റായിട്ട് പശ തേച്ച് കൊടുത്താൽ മതി, കൈ വെച്ച് തന്നെ തേച്ച് കൊടുത്താൽ മതി കേട്ടോ പശ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 4 സൈഡും ഇതുപോലെ തന്നെ നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കണം. പിന്നെ ഈ പേപ്പറിൻ്റെ കവർ നിർമ്മാണത്തിന് നമുക്ക് എളുപ്പമാണ്. പേപ്പറൊക്കെ മിക്കവാറും എല്ലാ വീടുകളിലും വരുത്തുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് കുറഞ്ഞ വിലയ്ക്ക് തന്നെ ന്യൂസ് പേപ്പർ കിട്ടും. പിന്നെ ഈ കവറുകൾ വിൽപ്പനയ്ക്കും എളുപ്പമാണ്. മിക്കവാറും എല്ലാ ഷോപ്പുകളിലും പേപ്പറിൻ്റെ കവറ് കടക്കാർ വാങ്ങാറുണ്ട്. ഇപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ കവറൊക്കെ നിരോധിക്കുന്നത് കൊണ്ട് കൂടുതലായിട്ടും പേപ്പർ കവറിലാണ് സാധനങ്ങളൊക്കെ ആക്കി കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ വീടിൻ്റെ അടുത്തുള്ള ഏത് ഷോപ്പിൽ വേണമെങ്കിലും നമുക്കിത് വിൽക്കാൻ പറ്റും. ഇപ്പോൾ ഇത് നമ്മളിതിൻ്റെ 4 സൈഡും ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയായി തന്നെ ഒട്ടിച്ചെടുക്കണം, വിടവൊന്നും ഉണ്ടാവരുത്, ഒട്ടും ഗ്യാപ്പ് ഉണ്ടാവാണ്ട് ഒട്ടിച്ചെടുക്കണം കേട്ടോ. ഇനി ഇത് നമുക്ക് ഇങ്ങനെ രണ്ടായി മടക്കാം. ഇങ്ങനെ മടക്കിയതിന് ശേഷം ഇതിൻ്റെ ഈ ഭാഗവും കൂടെ കൂടി ഒന്ന് പശ തേച്ച് ഒട്ടിച്ചെടുക്കണം.
3 സൈഡ് ഒട്ടിച്ചാൽ മതി. ഒരു സൈഡ് നമ്മൾ മടക്കിയേക്കണതായതുകൊണ്ട് 3 സൈഡേ ഉള്ളൂ. 3 സൈഡും ഇതുപോലെ തന്നെ പശ തേച്ച് ഒട്ടിച്ച് കൊടുക്കാം. പശ തേക്കുമ്പോൾ നമ്മൾ ഒരുപാട് കട്ടിക്ക് പശ തേക്കരുത് കേട്ടോ, ലൈറ്റായിട്ടേ തേക്കാവുള്ളൂ. പേപ്പർ പെട്ടെന്ന് തന്നെ ഒട്ടിക്കോളും. ഇത് നമുക്ക് 3 സൈഡ് ഇതുപോലെ തേച്ച് കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് വീട്ടിൽ വെറുതെ ഇരിക്കണ സമയത്ത് ഒരു മണിക്കൂറൊക്കെ സമയം ഇതിനു വേണ്ടി വിനിയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ മാസം ഒരു 20,000 രൂപ വരെ നിങ്ങൾക്ക് സമ്പാദിക്കാൻ പറ്റും. ഇത് വിറ്റഴിക്കാനും ബുദ്ധിമുട്ടില്ല. നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിലും വിൽക്കാം, പിന്നെ വീടിൻ്റെ അടുത്തുള്ള കടകളിലൊക്കെ വിൽക്കാൻ എളുപ്പമായതുകൊണ്ട് തന്നെ ഇത് നമുക്ക് വിറ്റഴിക്കാൻ ബുദ്ധിമുട്ടുള്ള കവറല്ല. ഇപ്പം നമ്മളിതിൻ്റെ 3 സൈഡും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മടക്കി 2 ഭാഗവും കൂടി യോജിപ്പിക്കണം കേട്ടോ. ഇപ്പം നമ്മളിതിൻ്റെ പകുതി വശം വെച്ച് ഇങ്ങനെ മടക്കിയിട്ടുണ്ട്. ഈ മടക്കിൻ്റെ അറ്റത്ത് 1 ഇഞ്ച് വീതിയിൽ നമുക്ക് പശ തേച്ച് കൊടുക്കാം. 1 ഇഞ്ച് വീതിയിൽ തേച്ച് കൊടുക്കണം കേട്ടോ, എന്നാലേ കവറിന് ബലമായിട്ട് നിൽക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ കവറിൻ്റെ ഒട്ടിക്കൽ പോവാൻ സാധ്യതയുണ്ട് വെയിറ്റ് ചെല്ലുമ്പോൾ. അതുകൊണ്ട് നമ്മൾ 1 ഇഞ്ച് വീതിയിൽ തന്നെ പശ തേച്ച് കൊടുക്കണം. പശ തേച്ചതിന് ശേഷം മറ്റേ സൈഡ് ഇതുപോലെ തന്നെ ഇങ്ങോട്ട് മടക്കി നമുക്കിതിലേക്ക് ഒട്ടിക്കാം. ഈ കവറ് അങ്ങനെ കീറി പോകുമൊന്നുമില്ല, നല്ല ബലമുള്ള കവറാണ്. നമ്മൾ 2 ഫുൾ ഷീറ്റ് പേപ്പറാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ സാധനങ്ങളിട്ടാൽ കീറി പോകുമൊന്നുമില്ല, നല്ല ഉറപ്പായിട്ടിരുന്നോളും. ഇതിന് നമ്മൾ കറക്റ്റ് ലെവൽ ചെയ്തൊന്ന് അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മൾ കറക്റ്റ് ലെവലാക്കി ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ അടിഭാഗം ഒന്ന് കുറച്ച് മടക്കി റെഡിയാക്കി എടുക്കണം. അതിനു മുമ്പ് നമ്മളുടെ കവർ എന്തായി നോക്കാം. ഇപ്പോൾ നമ്മളുടെ കവറ് ഈ ഒരു രീതിയിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ അടിഭാഗം മടക്കി ഒട്ടിക്കുകയും കൂടി ചെയ്താൽ കവറിൻ്റെ നിർമ്മാണം പൂർത്തിയായി. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഒരുപാട് സമയമൊന്നും വേണ്ട ഇത് റെഡിയാക്കി എടുക്കാനെന്ന്. ഇപ്പോൾ നമ്മുടെ കവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മടക്കി വെച്ചതിന് ശേഷം അടിഭാഗവും കൂടി ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അടിഭാഗം ഒട്ടിക്കുമ്പോൾ ഒരു 5 ഇഞ്ചെങ്കിലും വീതിയിൽ വേണം മടക്കാൻ, എന്നാലേ അത് കറക്റ്റായി വരുള്ളൂ. ഇപ്പോൾ ഞാനിവിടെ ഒരു 5 ഇഞ്ച് വീതിയിലാണ് ഈ അടിഭാഗം മടക്കിയെടുക്കുന്നത്. ഇതൊരു 5 ഇഞ്ച് അളവാണ് വരുന്നത്. ഇതിങ്ങനെ മടക്കിയതിന് ശേഷം കറക്റ്റായിരിക്കണം കേട്ടോ, ചെരിഞ്ഞൊന്നും പോകരുത്. ഇത് നമ്മൾ മടക്കുമ്പോൾ ചെരിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ കവർ നമ്മൾ റെഡിയാക്കിയിട്ട് നേരെ വയ്ക്കുമ്പോൾ അത് നേരെ നിൽക്കില്ല കേട്ടോ. ഇനി ഇത് നമ്മൾക്ക് ഇതുപോലെ ഒന്ന് വിടർത്തിയതിന് ശേഷം ഈ ഒരു രീതിയിൽ അതിൻ്റെ മൂലയൊക്കെ നല്ലോണം ലെവൽ ചെയ്ത് ഈ ഒരു രീതിയിലൊന്ന് മടക്കി കൊടുക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ മടക്കുമ്പം രണ്ട് സൈഡും ഇതുപോലെ തന്നെ മടക്കി കൊടുക്കണം. അതിൻ്റെ കോണൊക്കെ കറക്റ്റായിരിക്കണം കേട്ടോ, എന്നാലേ നമ്മൾ കവർ ഒട്ടിച്ച് കഴിയുമ്പം അത് ലെവലായിട്ടിരിക്കുകയുള്ളൂ. ഈ ഒരു രീതിയിൽ വരണം. ഇനി ഇതിൻ്റെ രണ്ട് സൈഡിലും നമുക്കൊന്ന് പശ തേച്ച് കൊടുക്കാം. രണ്ട് സൈഡിലും അടിഭാഗത്തായിട്ട് പശ തേച്ച് കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് നല്ലോണം ഒന്ന് അമർത്തി ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. അത് നന്നായിട്ട് ഒട്ടിയിരുന്നോളും. രണ്ട് സൈഡിലും നല്ലോണം തന്നെ പശ തേച്ച് കൊടുക്കണം. ഇപ്പോൾ ഇത് നല്ലോണം തന്നെ ഒട്ടിയിരിക്കുന്നുണ്ട്. ഇനി ഇതുപോലെ തന്നെ ഈ സൈഡിലും നമുക്ക് പശ തേച്ച് കൊടുക്കാം കേട്ടോ.
ഇനി ഇത് നല്ലോണം ഒന്ന് അങ്ങോട്ട് ഒട്ടിച്ചതിന് ശേഷം ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. ഇനി ഇതിൻ്റെ മേളിലും കൂടി നമുക്ക് കുറച്ച് പശ തേച്ച് കൊടുക്കണം. ഇവിടെ ഈ ഭാഗത്തിങ്ങനെ ഇതുപോലെ പശ തേച്ച് കൊടുക്കാം. ഈ സൈഡിലും തേച്ച് കൊടുക്കണം ഇങ്ങനെയും. പിന്നെ ഈ രണ്ടിൻ്റെയും കോൺ ഭാഗത്തും കുറച്ച് പശ തേച്ച് കൊടുക്കണം. ഈ സൈഡിലും ആ സൈഡിലും കുറച്ചിങ്ങനെ കോണായിട്ടും തേച്ച് കൊടുക്കാം. അതിനുശേഷം ഇത് ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കാം. നമ്മൾ 5 ഇഞ്ച് വീതിയാണ് എടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് ഒരു 2.5 ഇഞ്ച് വീതി നമുക്കിങ്ങനെ മടക്കി വെക്കാം കേട്ടോ. അപ്പോൾ കറക്റ്റായിരിക്കും. ഇനി ഈ ഭാഗത്തും ഇതുപോലെ തന്നെ പശ തേച്ച് കൊടുക്കാം. ഇനി ഇവിടുന്നും അതേപോലെ തന്നെ ഒരു 2.5 ഇഞ്ച് വീതിയിൽ നമുക്ക് ഇങ്ങോട്ട് മടക്കി വെക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ മടക്കി വെച്ചിരുന്നതിൻ്റെ മേളിലോട്ടായിട്ട് വരും. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ വയ്ക്കുമ്പോൾ നന്നായിട്ട് ഒട്ടിക്കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ കവറിൻ്റെ അടിഭാഗമൊക്കെ നല്ലോണം ക്ലിയറായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ക്ലിയർ ആണോ എന്ന് നോക്കണമെങ്കിൽ അതിൻ്റെ രണ്ടെണ്ണത്തിൻ്റെ മൂല നോക്കിയാൽ മതി. ഓരോ പേപ്പറിൻ്റെയും മൂല കറക്റ്റായിട്ട് ഇങ്ങനെ നേരെ നേരെയാണോന്ന് നോക്കിയാൽ മതി. നേരെ നേരെയാണെങ്കിൽ അതിൻ്റെ അടിഭാഗം കറക്റ്റായിരിക്കും. ഇനി നമുക്കിതൊന്ന് വിടർത്താം. അപ്പോൾ ഇത് നല്ലോണം തന്നെ ഒട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഒട്ടിച്ചതിന് ശേഷം ഇത് നമുക്കൊന്ന് ഉണക്കിയെടുക്കാം കേട്ടോ. വെയിലുണ്ടെങ്കിൽ വെയിലത്തിട്ട് ഉണക്കിയാൽ മതി, ഇല്ലെങ്കിൽ വെറുതെ വെച്ചാലും ഉണങ്ങിക്കോളും. ഒരുപാട് നനവൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മുടെ കവർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അടിഭാഗമൊക്കെ നല്ല ഫിനിഷിംഗ് ആയി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു രീതിയിലാണ് ഈ കവറിൻ്റെ ഉൾഭാഗമൊക്കെ കിട്ടിയേക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ കവർ ഇവിടെ നമ്മൾ വെയിലത്തൊക്കെ ഇട്ട് ഉണക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അരമണിക്കൂറും കൊണ്ടൊരു 20-30 കവറൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. സിമ്പിളാണ്, അധികം പൈസ മുടക്കൊന്നും വരില്ല. സിമ്പിളായിട്ട് ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് എണ്ണം കവർ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ ഉപകാരപ്രദമായിട്ടുള്ള അടുത്തൊരു വീഡിയോയിൽ നമുക്കിനി കാണാം. അതുവരേക്കും ബൈ ബൈ.